ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു വരുമാനം നേടാം, എക്സ്ട്രാ വരുമാനം നേടാം എന്നൊക്കെ. ആ വീഡിയോയ്ക്ക് ഒരുപാട് കമൻറ്റുകൾ വന്നു. ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആർക്കൊക്കെയോ ജോലികൾ വേണം, എക്സ്ട്രാ വരുമാനം വേണം എന്നൊക്കെയുള്ള കമൻറ്റുകൾ വന്നിരുന്നു. അപ്പം എല്ലാ കമൻറ്റുകളും എടുത്തിട്ട് ഓരോരുത്തർക്കും മറുപടി തരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് സമയക്കുറവ് മൂലമാണ് ഇപ്പം തൽക്കാലം ഒരു ചെറിയ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നത്. തീർച്ചയായും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുക എന്നതാണ്. അതിന് ആദ്യമായിട്ടൊരു ഗൂഗിൾ ID create ചെയ്യുക. അതിനുശേഷം യൂട്യൂബിലേക്ക് വരിക. ആ ചാനൽ ഓപ്പൺ ചെയ്ത് അതിൽ എന്റെ ഇതിനു മുമ്പുള്ള 2-3 വീഡിയോസിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് വീഡിയോ ചെയ്യേണ്ടുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഇതിനു മുമ്പുള്ള വീഡിയോസൊക്കെ ഈ ചാനൽ കയറി കണ്ട് അതൊക്കെ കണ്ട് വിശദമായിട്ടത് നോക്കിയിട്ട് നിങ്ങൾ വീഡിയോസുകൾ ചെയ്തോളൂ. അതിനുള്ള ടിപ്സൊക്കെ ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. ഷോർട്സ് വീഡിയോസ് ചെയ്യുന്നതും ദിവസം എത്രണ്ണമാകാമോ അത്രത്തോളം നിങ്ങൾ ചെയ്തോളൂ. നിങ്ങൾ എത്രത്തോളം വീഡിയോസ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം നിങ്ങൾക്ക് വാച്ച് അവർ കിട്ടാനും നാളെ അതൊരു വരുമാനം എത്തുമ്പം അതിന് നിങ്ങൾക്കതൊരു പ്രയോജനമായി തീരും. പിന്നെ കുറേ പേര് നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ഇടുന്നുണ്ട്. കുറേ പേരല്ല, ഒരു 100 പേരുണ്ടെങ്കിൽ അതിൽ ഒരുത്തനാണ് ഇന്ന് എന്റെ വീഡിയോയുടെ അടിയിൽ ഒരു അബ്ദുൽ മനാഫ് എന്ന് പറയുന്നൊരു വ്യക്തി നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ആ വ്യക്തിയോട് ചോദിക്കുകയാണ്, വീട്ടിൽ അങ്ങനെയൊക്കെയാണോ താങ്കൾ, താങ്കളുടെ ഉമ്മാന്റെ അടുത്തും പെങ്ങന്മാരുടെ അടുത്തുമൊക്കെ അങ്ങനെയൊക്കെയാണോ, റിലേറ്റീവ്സിന്റെ അടുത്തൊക്കെ അങ്ങനെയൊക്കെയാണോ, നിങ്ങൾ അവരോടൊക്കെ അങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? എന്താണ് താങ്കൾ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. താങ്കൾ എന്താണോ താങ്കൾ ഉദ്ദേശിക്കുന്നത് അതിന് തക്കതായ രീതിയിൽ താങ്കളുടെ വീട്ടിൽ നിന്ന് തന്നെ അത് കിട്ടും കേട്ടോ. ഞാൻ പിന്നെ മറ്റ് ആർക്കെങ്കിലുമൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യത്തിലൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അല്ലാണ്ട് ഞാനൊന്നും ആഗ്രഹിക്കാതെയാണ് അബ്ദുൽ മനാഫി ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അബ്ദുൽ മനാഫ് എന്ന വ്യക്തിയുടെ കമൻറ്റ് ഞാൻ ഇതിൽ ഇട്ടേക്കാം കേട്ടോ. എനിക്ക് വന്ന, ഞാൻ എന്താ പറയുക, ഞാൻ ഇടുന്ന വീഡിയോസുകളിലൊക്കെ അബ്ദുൽ മനാഫ് എന്ന ഐഡിയിൽ നിന്നും വന്ന ആ കമൻറ്റ് ഞാൻ ഇതിന് ഫ്രണ്ടിൽ തന്നെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ അബ്ദുൽ മനാഫ് എന്ന വ്യക്തി ഒരു കാര്യം ഓർക്കുക, താങ്കളുടെ വീട്ടിലും സഹോദരങ്ങളൊക്കെ ഉണ്ട്. താങ്കൾ അങ്ങനെയാണോ അവരോടൊക്കെ സംസാരിക്കുന്നത് എനിക്കറിയില്ല. താങ്കളുടെ വീട്ടിൽ നിന്ന് താങ്കൾ പഠിച്ച സംസ്കാരം അതായിരിക്കും അല്ലേ, എനിക്കറിയില്ല. പക്ഷെ എന്നാലും വേണ്ട കേട്ടോ. ജീവിത മാർഗത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലാണ്ട് വേറെ പണികളൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല ഇങ്ങനെ വന്ന് വീഡിയോസുകളൊക്കെ ചെയ്യുന്നത്. മനാഫിന് വേറെ പണികളൊന്നുമില്ലെങ്കിൽ മനാഫ് ഒരു കാര്യം ചെയ്യുക, താങ്കളുടെ സംസ്കാരത്തിനനുസരിച്ചുള്ള ജോലികൾ താങ്കൾ ചെയ്തോളൂ. അപ്പോൾ ഇനിയും ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള കമൻറ്റുകൾ വന്നാൽ തീർച്ചയായിട്ടും ഞാൻ അതിന് വേണ്ടുന്ന നടപടികൾ ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ സ്ത്രീകൾ ഒരു സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി തിരിച്ചാൽ ഇങ്ങനെയുള്ള കുറേ ആളുകളുണ്ടാവും. അതൊക്കെ നമ്മൾ ഈസി ആയിട്ട് തരണം ചെയ്ത് പോകാൻ തയ്യാറാവണം. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താ പറയുക, ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറല്ലേ? ജോലികൾ നിങ്ങൾക്കൊരു സ്ഥിര വരുമാനമല്ലേ വേണ്ടുന്നത്? പക്ഷേ അതിന് നമ്മൾ കുറേ പ്രയത്നിക്കണം. വേറൊന്നുമല്ല, നമുക്ക് കിട്ടുന്ന ഫ്രീ ടൈമിൽ നമ്മൾ കുറച്ച് എഫോർട്ട് എടുക്കണം. എഫോർട്ട് എടുത്താൽ മാത്രമേ നമ്മൾക്കതിനുള്ള ഒരു പ്രതിഫലം കിട്ടത്തുള്ളൂ. അപ്പം ഇൻഷാ അല്ലാ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാനുണ്ടാവും. ഈ വീഡിയോയുടെ തൊട്ട് മുമ്പുള്ള വീഡിയോസുകൾ നിങ്ങൾ കാണുക. ഒരു 3 ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ 3 വീഡിയോസ് നിങ്ങളെല്ലാവരും കാണുക. അതിൽ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ചാനൽ കയറി കണ്ടിട്ട് ഇതിന് തൊട്ട് മുമ്പുള്ള 3 വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്താണ് ആ വരുമാനം നേടിയെടുക്കാനുള്ള എന്താ പറയുക ഒരു ഓപ്ഷൻ, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെയുണ്ട്. അതിൻ്റെ നെക്സ്റ്റ് ഓപ്ഷൻ അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. ഇപ്പോൾ ആ ചോദിച്ച ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു 100-ൽ പരം ആൾക്കാരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെയാണ് ഞാൻ പറയുന്നത്, ആദ്യമായിട്ട് നമ്മളൊരു ഗൂഗിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്നും യൂട്യൂബ് ചാനലിലേക്ക് വന്നിട്ട് അതിന് വേണ്ടുന്ന വീഡിയോസുകൾ ആഡ് ചെയ്യുക. വീഡിയോസ് ആഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാനതിൽ എങ്ങനെയാണെന്നൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ദിവസം എത്രത്തോളം ചെയ്യാമോ അത്രത്തോളം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നിങ്ങൾക്ക് 100 സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 100 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീടുള്ള ഓപ്ഷൻ ഞാൻ പറയുന്നതായിരിക്കും. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ഞാനത് പറയാം. അതുവരെ ഞാൻ പറയുകയാണ്, വീണ്ടും തളർത്താൻ ഒരുപാട് പേരുണ്ടാവും, വളർത്താനാണ് നമുക്കൊക്കെ പാട്. ഇൻഷാ അല്ലാ നമുക്ക് ആരെങ്കിലും ഒരാളെങ്കിലും വളർത്താൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഖൈറാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും, നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടെങ്കിൽ. ആരും ഇതിനെ നെഗറ്റീവായിട്ട് കാണണ്ട, ദുരുദ്ദേശത്തോടെ ആരും കാണണ്ട. നല്ല ചിന്തയുമായിട്ട് മാത്രമാണ് ഞാൻ വന്നിരിക്കുന്നത്. അബ്ദുൽ മനാഫിനെ പോലെയുള്ള പല ആളുകളും ദയവ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾക്ക് പറ്റിയിടം ഇതല്ല. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.